നമ്മുടെ കയ്യിലൊരു മെഷീനും ഉണ്ട്, എന്നാൽ അത്യാവശ്യം കുറച്ചൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാം. പക്ഷേ നമ്മുടെ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്യാനോ തൊട്ടടുത്ത് പരിചയത്തിലുള്ള ആൾക്കാർക്കോ വല്ല സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനോ ബോഡിന്ന് മെഷർമെന്റ് എടുത്ത് സ്റ്റിച്ച് ചെയ്യാനോ കുർത്തിന്ന് മെഷർമെന്റ് എടുത്ത് സ്റ്റിച്ച് ചെയ്യാനോ നമുക്ക് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോ ഫസ്റ്റ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ വേറെ ടേപ്പ് പോലും യൂസ് ചെയ്യാണ്ട് നമ്മുടെ ഒരു കുർത്തിന്ന് എങ്ങനെയാണ് നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നത്, കുർത്തിയുടെ മെഷർമെന്റ് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ആൾക്കാർ അതൊന്ന് പോയി കണ്ടിട്ട് സെക്കൻഡ് പാർട്ടായി ഈ വീഡിയോ കാണണേ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കട്ട് ചെയ്തത് നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്യുന്നതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ തുടക്കക്കാർക്ക് പ്രത്യേകിച്ച് പറ്റിയൊരു വീഡിയോ ആണ്. കാരണം എന്താ വെച്ചാൽ ക്യാൻവാസ് വെച്ച് കട്ട് ചെയ്യാനോ ബയാസ് പീസ് വെച്ച് കട്ട് ചെയ്യാനോ നെക്ക് നമുക്ക് ചിലപ്പോൾ ഫിനിഷിങ് വര വന്നൊന്നും വരത്തില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ട് ഇതിലെങ്ങനെയാണ് നെക്കൊക്കെ ഫിനിഷ് ചെയ്യുന്നത്, വേറെ ഒരു എക്സ്ട്രാ ക്ലോത്ത് പോലും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന front part, back part, sleeve, ഇതേ നമ്മൾ ക്ലോത്ത് ആയിട്ട് കട്ട് ചെയ്തിട്ടുള്ളൂ, ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഓരോ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങളും ടിപ്പുകളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് കാണണേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ കട്ടിങ് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ എടുത്തിട്ടുള്ള പീസുകളാണ് ഈ പീസുകൾ. അപ്പം നമ്മൾ അതിനകത്ത് ഫസ്റ്റ് ലൈനിങ്ങിൻ്റെ ഫ്രണ്ട് പാർട്ട്, അതേപോലെ തന്നെ മെയിൻ മെറ്റീരിയലിൻ്റെ ഫ്രണ്ട് പാർട്ട്. മെയിൻ മെറ്റീരിയലിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ നെക്ക് കണ്ടോ, നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, അത് ശ്രദ്ധിക്കണം. നെക്ക് കട്ട് ചെയ്തിട്ടില്ല. ഈ രണ്ട് പീസുകൾ മാത്രം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം മാറ്റി വെക്കാം. ബാക്കി ബാക്കും സ്ലീവ് എല്ലാം നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ ലൈനിങ്ങും അതേപോലെ തന്നെ മെയിൻ മെറ്റീരിയലും കൂടിയാണ് എടുക്കുന്നത്. അതിൽ മെയിൻ മെറ്റീരിയൽ ഇതേപോലെ തന്നെ ആദ്യം തന്നെ മെഷീൻ്റെ ഇവിടെ ഇതേപോലെ നൂർത്തിയിടുക. അതായത് നല്ല വശം നമ്മുടെ മുകൾ ഭാഗത്തേക്ക് വരുന്ന പോലെ വിട വിടർത്തിയിടുക. അതിനുശേഷം ലൈനിങ്, അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയാലും പ്രശ്നമൊന്നുമില്ല. അപ്പം ലൈനിങ് നമ്മൾ ഈ നല്ല വശത്തിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്യണം. നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോവാതിരിക്കാൻ വേണ്ടി ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും തമ്മിൽ നമുക്കൊന്ന് ജോയിൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ബോൾ പിന്നോ അല്ലെങ്കിൽ മുട്ടുസൂചിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഷോൾഡറും ഷോൾഡറും കൂടി ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നെക്കിനോട് ചേർന്ന് രണ്ട് സൈഡിലും ഷോൾഡറിൽ ഞാൻ ഇതേപോലെ ബോൾ പിന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആം ഹോളിൻ്റെ അവിടേക്ക് ഇതേപോലെ കറക്റ്റായിട്ട് തന്നെ വെച്ചിട്ട് നമുക്കൊരു ബോൾ പിന്നും കൂടി എടുത്ത് നമ്മൾ ഈ നെക്കിൻ്റെ സെൻറ്റർ പോർഷനകത്ത് ഇതേപോലെ തന്നെ കുത്തി വെക്കുകയാണ്. അപ്പം നമുക്ക് ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങി പോകാതെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഈ ബോൾ പിന്നിൻ്റെ ഒരു സൈഡ്, അതായത് നല്ല വശമാണ് നമ്മൾ എടുത്തേക്കുന്നത്, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഈ നെക്കിൻ്റെ ഒരു സൈഡിൽ നിന്ന്, ഷോൾഡറിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ കാലിഞ്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വിട്ടിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണം. ആ ഒരു കാലിഞ്ച് ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ആ പ്രഷർ ഫൂട്ടിൻ്റെ സൈസിനനുസരിച്ചാണ്, ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നാലും പ്രശ്നമൊന്നുമില്ല.
എന്നിട്ട് ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് ആ ഷേപ്പിനനുസരിച്ച് ആ ഒരു കാലിഞ്ച് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ബോൾ പിന്ന് റിമൂവ് ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൂചി കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അവിടം വരെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പിന്നെ തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അവിടെ എത്തുമ്പോഴത്തേക്കും നമുക്കത് റിമൂവ് ചെയ്യാം. അതേപോലെ തന്നെ ഷോൾഡർ പോർഷനിൽ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ അതിൻ്റെ മുകളിൽ ഒരു ടോപ്പായിട്ട് ഒരു ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിൽ കൂടെ തന്നെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണം. കാരണം നമ്മൾ വേറെ ക്യാൻവാസ് ഒന്നും വെച്ചിട്ടല്ല ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് കുറച്ചും കൂടെ നല്ല ബലത്തിലിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഈ നെക്കിൻ്റെ നമ്മൾ ആ ലൈനിങ് വരുന്ന അതേ പോർഷൻ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് എന്താണെന്ന് വെച്ചാൽ നെക്കിൻ്റെ ഡിസൈൻ അതേപോലെ വരുന്ന പോലെ തന്നെ പരമാവധി കട്ട് ചെയ്യുക. ഇതിന് ശേഷം നമ്മൾ ചെറിയ നോട്ട്സസ് കൊടുക്കുക. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് നെക്ക് വരാൻ വേണ്ടിയിട്ടാണ്. സെൻറ്റർ പോർഷന് കൊടുക്കാൻ മറക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് നിങ്ങൾക്ക് ചുളിവ് തോന്നുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ ഒരു സ്റ്റി ഒരു കട്ടിങ് കൊടുക്കണം. അതാണ് നോട്ട്സസ് എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. പക്ഷേ ഈ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചുരിദാർ നേരെ വരുന്ന രീതിയിൽ നമ്മൾ ഇതേപോലെ ഇപ്പുറത്തോട്ട് തന്നെ ഒന്ന് ഓപ്പോസിറ്റായിട്ട് തിരിച്ചെടുക്കുക. തിരിച്ചെടുത്ത ശേഷം ഇത് കണ്ടോ, നെക്ക് ഇതേപോലെ നിങ്ങളൊന്ന് വലിച്ച് കറക്റ്റാണോ നെക്കിൻ്റെ ഷേപ്പ് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് ഒന്ന് വലിച്ച് റെഡിയാക്കിയ ശേഷം ഇതേപോലെ ഓപ്പൺ ചെയ്ത് വെച്ച് നമ്മൾ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ്. അതായത് നമ്മൾ ലൈനിങ്ങിൻ്റെ ഭാഗത്ത് ഇത് സ്റ്റിച്ച് നമ്മൾ ഉള്ളിലേക്ക് തയ്യൽ തുമ്പ് വന്ന ഭാഗമല്ല, അല്ലാതെ നല്ല വശത്ത് തന്നെ നമ്മൾ ലൈനിങ്ങിൻ്റെ മുകളിൽ കൂടെ, ഇതിലൊരിക്കലും നമ്മൾ മെയിൻ മെറ്റീരിയലിൻ്റെ മുകളിൽ കൂടെ സ്റ്റിച്ച് കൊടുക്കരുത്. ഇതേപോലെ ലൈനിങ്ങിൻ്റെ മാത്രം മുകളിൽ കൂടെ നമ്മൾ ഇതേപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. ഈ സമയത്ത് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് ഒന്നും മാറാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു ടോപ്പ് സ്റ്റിച്ച് മുകളിൽ കൂടെ കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഈ ഫ്രണ്ട് പാർട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ ലൈനിങ് കറക്റ്റായിട്ട് ബാക്ക് സൈഡിലോട്ട് ഇട്ടിട്ട് ഈ നല്ല വശം നമ്മൾ നല്ലപോലെ നെക്ക് ഇതേപോലെ നെക്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് നന്നായിട്ട് അയൺ ചെയ്യുക. അയൺ ചെയ്യുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ എന്തായാലും അയൺ ചെയ്തേ പറ്റുള്ളൂ, എങ്കിലേ നമുക്ക് ആ നെക്കിൻ്റെ കറക്റ്റ് ഫിനിഷിങ് കിട്ടുള്ളൂ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ആ നെക്ക് ഫിനിഷിങ്ങോടെ വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മളത് അയൺ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്, മടി കാണിക്കുകയും ചെയ്യരുത്. ഇനി നമ്മൾ ബാക്ക് സൈഡാണ് എടുക്കുന്നത്. ബാക്കിന് നമ്മൾ ബീന്ന് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈനിങ്ങിലും അതേപോലെ തന്നെ മെയിൻ മെറ്റീരിയലും നമ്മൾ ബീന്ന് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടും എടുത്തിട്ട് നമ്മൾ ഫ്രണ്ട് പോർഷൻ ചെയ്ത പോലെ തന്നെ നല്ല വശം മുകളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ലൈനിങ് വെച്ചു. എന്നിട്ട് നമ്മൾ ബോൾ പിന്ന് കുത്തി വെച്ചു. അതിനുശേഷം നമ്മൾ കാലിഞ്ചാണ് സ്റ്റിച്ച് സീം അലവൻസ് കൊടുത്തത്. അതായത് നെക്കിൻ്റെ പോർഷനിൽ തയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാലിഞ്ചാണ് എക്സ്ട്രാ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കാലിഞ്ച് തന്നെ ആ നിങ്ങൾ ആ ലൈനിങ്ങിനകത്ത് വരുന്ന ആ ചോക്കിൻ്റെ മാർക്കിൽ കൂടെ സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമില്ല. ആ കാലിഞ്ച് തന്നെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷർമെൻറ്റിൽ വ്യത്യാസം വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ ഒരു സ്റ്റിച്ച് ഇതേപോലെ എടുത്ത് കറക്റ്റായിട്ട് എടുത്തിട്ട് ബോൾ പിന്നൊക്കെ കുത്തിയിട്ടാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് അതിന് ഭയങ്കര ടെൻഷനും കാര്യങ്ങളും നീങ്ങുന്നുണ്ടോ ഇല്ലെന്ന് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ബോൾ പിന്നും കൂടെ കുത്തിക്കോ, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് ഒരു പ്രശ്നവുമില്ല. അതിനുശേഷം ഞാൻ ആ സ്റ്റിച്ചിന് മുകളിലൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തേക്കുകയാണ് ചെയ്യുന്നത്, ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന പോലെ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ മെയിൻ മെറ്റീരിയൽ, നമ്മുടെ മെയിൻ മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്തിട്ടില്ലല്ലോ നെക്കിൻ്റെ റൗണ്ട്, അത് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അതിനുശേഷം നമ്മൾ ഫ്രണ്ടിൽ കൊടുത്ത പോലെ തന്നെ നോട്ട്സസ് കൊടുക്കുക. ഈ നോട്ട്സസ് ഒത്തിരി എണ്ണം കൊടുക്കണമെന്നില്ല, ത്രെഡ് കട്ട കട്ടായി പോവാതെയും ശ്രദ്ധിക്കണം. എവിടേക്കാണ് ചുളിവ് വരുന്നത് അവിടെയെല്ലാം ചെറിയ ചെറിയ ഓരോ നോട്ട്സസ് കൊടുക്കുക. ഇതിനുശേഷം നമ്മൾ ഇതേ പഴയ പടി തന്നെ ഫ്രണ്ട് പോർഷനിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് ആ നെക്ക് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വലിച്ചൊക്കെ വിട്ട് കറക്റ്റായിട്ട് ആ ഷേപ്പ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് നമുക്കിതിനകത്തൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്നത് നമ്മളിപ്പോൾ വെച്ചിരിക്കുന്ന ഇതേ രീതിയിൽ തന്നെ നല്ല വശത്ത് തന്നെയാണ് കൊടുക്കുന്നത്. മെയിൻ മെറ്റീരിയലല്ല, നമ്മൾ ലൈനിങ്ങിൻ്റെ പോർഷനിലാണ് കൊടുക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ ആ അകത്ത് വന്നിട്ടുള്ള ആ സീം അലവൻസില്ലേ, ആ തയ്യൽ തുമ്പ്, അത് ഈ ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് തന്നെ ഇടാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് വേണം നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഷേപ്പ് വൃത്തിയായി വരണം എന്നില്ല. അപ്പോൾ അങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മുടെ നെക്ക് പഴയ ഫ്രണ്ട് നെക്കിൽ ചെയ്ത പോലെ തന്നെ നല്ല രീതിയിലൊന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് അയൺ ചെയ്തെടുക്കണം. ഇതിന് ശേഷം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണം. നമ്മൾ സാധാരണ ജോയിൻ ചെയ്യുന്നത് ഇതേപോലെ രണ്ട് ഷോൾഡറും കൂടി ഇങ്ങനെ ഫ്രണ്ട് പോർഷനും ഫ്രണ്ട് പോർഷനും അതേ ഫേസ് പോർഷൻ രണ്ടും കൂടെ ഇങ്ങനെ ഒന്നിച്ചിട്ടിട്ട് നമ്മളിതിൻ്റെ മുകളിൽ കൂടെ ഒരു സ്റ്റിച്ചായിരിക്കും കൊടുക്കുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല നമ്മൾ ഫിനിഷ് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് ഫിനിഷ് ചെയ്യാൻ പോകുന്നത് നമ്മൾ തയ്യൽ തുമ്പൊന്നും പുറത്തോട്ട് കാണാതെ നല്ല രീതിയിലുള്ള രീതി, അതായത് നല്ല ഫിനിഷിങ്ങോടെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല വശം വെച്ചത് നമ്മളിങ്ങനെ നൂർത്തിയെടുക്കുക. ഒന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു, അതായത് നമ്മൾ എങ്ങനെയാണോ ജോയിൻ ചെയ്യാൻ വെച്ചേക്കുന്നത് അത് നമ്മൾ നൂർത്തി ഇതേപോലെ ലൈനിങ്ങും ലൈനിങ്ങും തമ്മിൽ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ മെയിൻ മെറ്റീരിയലും മെയിൻ മെറ്റീരിയലും തമ്മിൽ സ്റ്റിച്ച് ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം ഒരു ലോക്ക് കൊടുക്കണം. അതിനുശേഷം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ അവസാനത്തും ഇതേപോലെ തന്നെ നമ്മളൊരു ലോക്ക് കൊടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കാനും മറക്കരുത്. അങ്ങനെ നമ്മളിതേ ഈ ഷോൾഡറിൻ്റെ പോർഷൻ ഇതേപോലെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ തിരിച്ചിടുക. ഇത് കണ്ടോ, അതിനകത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ആ ഒരു സീം അലവൻസ് ഒക്കെ വരുന്ന, അതായത് നമ്മൾ തയ്യൽ തുമ്പൊക്കെ വരുന്ന ഭാഗം ഉള്ളിലേക്കാക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ലൈനിങ്ങിൻ്റെ പോർഷനിലും അതേപോലെ തന്നെ മെയിൻ മെറ്റീരിയലിൻ്റെ പോർഷൻ രണ്ടും ഒരുപോലെ ആയിരിക്കും നമുക്കിരിക്കുന്നത്. അത്ര ഫിനിഷിംഗ് ആയിരിക്കും. ഒന്നും കൂടെ നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ നെക്സ്റ്റ് ഷോൾഡറും കൂടെ ചെയ്യുന്നത് നല്ല ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. മെയിൻ മെറ്റീരിയലിൻ്റെ നല്ല വശവും നല്ല വശവും കൂടെ ഒന്നിച്ച് വരുന്ന പോലെയാണ് നമ്മളിപ്പോൾ വെച്ചേക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ലൈനിങ് ഇങ്ങനെ ഉള്ളിലേക്ക് തന്നെ ഇങ്ങനെ ഒന്ന് നൂർത്തിയെടുക്കുക. അതിനുശേഷം രണ്ട് ഷോൾഡറും തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്യണം. ഇത് ചീത്ത വശത്തൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഷോൾഡറും ഇതേപോലെ ലോക്കൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു സ്റ്റിച്ച് നമ്മൾ ആദ്യം എടുത്തു, അതിനുശേഷം ലൈനിങ്ങിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് അവിടെ ലോക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഒരു സ്റ്റിച്ചും കൂടെ അതിൻ്റെ മുകളിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നല്ല വശത്തോട്ട് തിരിച്ചെടുക്കാം. അങ്ങനെ എടുക്കുന്ന സമയത്ത് നിങ്ങളിത് ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ ലൈനിങ്ങിൻ്റെ പോർഷനും നമ്മുടെ മെയിൻ മെറ്റീരിയലിൻ്റെ പോർഷനും ഒരേപോലെ ആയിരിക്കും ഇരിക്കുന്നത്, നല്ല ഫിനിഷിങ്ങോടെ. ഇതിനുശേഷം നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്യാനുള്ളത്. സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പോർഷൻ വരുന്ന അവിടെ നമ്മൾ ഇതേപോലെ ഒരു നോച്ചസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ കുഴിച്ച് വെട്ടിയ ഭാഗം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക് വരുന്നത്. ആ ഭാഗത്തേക്ക് നമ്മൾ ഇതേപോലെ നല്ല വശവും നല്ല വശവും, സ്ലീവിൻ്റെ നല്ല വശവും അതേപോലെ തന്നെ മെറ്റീരിയലിൻ്റെ നല്ല വശവും നമ്മുടെ ചുരിദാറിൻ്റെ നല്ല വശവും കൂടെ നമ്മൾ ഇതേപോലെ വെച്ചിട്ട് ആണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മൾ നോച്ചസ് വരുന്ന ഭാഗം ഫ്രണ്ടിൽ തന്നെയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അതിനുശേഷം ഹാഫ് ഇഞ്ചാണ്, അര ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തത്. ആ തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് അര ഇഞ്ച് തന്നെ കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ മെഷർമെൻറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ അര ഇഞ്ച് നമ്മൾ കൊടുത്തിട്ട് ഈ അടിയത്തെ ലൈനിങ്ങും അതേപോലെ തന്നെ നമ്മുടെ മെയിൻ മെറ്റീരിയലും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവാതെ സ്ലീവ് ഇങ്ങനെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നീങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്കത് ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച്, അതായത് ഈ ആം ഹോളിൻ്റെ പോർഷനകത്ത് മെയിൻ മെറ്റീരിയൽ ലൈനിങ്ങും കൂടെ ഒരു സ്റ്റിച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ബോൾ പിന്ന് കുത്തി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഫിനിഷിങ് കറക്റ്റായിട്ട് കിട്ടും, നീങ്ങി പോവാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഞാൻ ഓപ്പോസിറ്റായിട്ട് തിരിച്ചിട്ടിട്ട് സെൻറ്ററിൽ നിന്നാണ് Stitching സ്റ്റാർട്ട് ചെയ്തത്. ഓപ്പോസിറ്റായിട്ട് തിരിച്ചിട്ടിട്ട് ഇതേപോലെ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു തവണ അറ്റാച്ച് ചെയ്തതിന് ശേഷം ഒരു സ്റ്റിച്ചും കൂടെ മുകളിലോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മുകളിലൂടെ ഞാൻ ഒരു സ്റ്റിച്ച്, ഒരു കറക്റ്റായിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുകയാണ്. കാരണം നമ്മൾ സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സ്റ്റിച്ച് നമുക്കൊന്ന് പെർഫെക്റ്റായിട്ട് ഒന്നുകൂടെ, കാരണം ആം ഹോൾ ആകുമ്പോൾ നമുക്ക് കൈയൊക്കെ അനക്കുന്ന സമയത്ത് നന്നായിട്ട് സ്ട്രെച്ച് ആവുന്ന ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ആ സ്റ്റിച്ച് പൊട്ടിപ്പോവാനോ അല്ലെങ്കിൽ അവിടെ ഹോള് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നു. അതിനുശേഷം സ്ലീവിൻ്റെ എൻഡ് പോർഷൻ, സ്ലീവ് റൗണ്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് അടിക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു മടക്കേ കൊടുത്തുള്ളൂ, കാരണം അത് സെൽവേജിൻ്റെ ഭാഗമാണ്. സെൽവേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തയ്യൽ തുമ്പ് വരുന്ന തേര് വശം വരുന്ന ഭാഗമാണ്. അപ്പോൾ ഞാൻ ഒരു മടക്കേ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലെങ്ത്തും കൂടെ അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്താണ് എടുത്തേക്കുന്നത് സ്ലീവിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു മടക്ക് മടക്കിയേ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്യുകയാണ്. നെക്സ്റ്റ് സ്ലീവും ഇതുപോലെ തന്നെ സെൻറ്റർ പോർഷനകത്ത് നോച്ചസ് നോക്കി, അതായത് നമ്മൾ കൈക്കുഴി വെട്ടിയിരിക്കുന്നത്, അതായത് ഫ്രണ്ട് കൈക്കുഴി എങ്ങനെയാണ് കുഴിച്ചു വെട്ടിയിരിക്കുന്ന ഭാഗം അവിടെ നമ്മൾ അടയാളം കൊടുത്തിട്ടുണ്ട്. ആ അടയാളം ഫ്രണ്ടിലോട്ട് തന്നെ വരുന്ന പോലെ വെക്കണം. നല്ല വശവും നല്ല വശവും വെക്കുന്ന സമയത്ത് കറക്റ്റ് ഫ്രണ്ട് പോർഷനിൽ വരുന്ന പോലെ ആയിരിക്കണം അത്. അത് നോക്കിയിട്ട് നമ്മൾ ഇതേപോലെ സെൻറ്ററിൽ നിന്ന് ഒരു വശം നമ്മൾ ഇതേപോലെ ഫിനിഷ് ചെയ്തു. ഈ സൈഡ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്ക് സൈഡായിരിക്കും ആദ്യം ഫിനിഷ് ചെയ്യുന്നത്, മറ്റേത് ഫ്രണ്ടാണ് ആദ്യം ചെയ്തത്. അതുകൊണ്ട് കേട്ടോ ബാക്ക് സൈഡായിരിക്കും ആദ്യം ചെയ്യുന്നത്. അങ്ങനെ നമ്മളിത് ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് സൈഡിലോട്ട് തിരിച്ചിട്ടിട്ട് ഫ്രണ്ട് പോർഷനും ഇതേപോലെ തന്നെ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാഫ് പോർഷൻ, ഈ ഫ്രണ്ടും ബാക്കും വേറെ കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്ലീവ് അറ്റാച്ച് ചെയ്യുക അത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്നു. ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്ന സമയത്ത് ഇത് ഹാഫ് ഇഞ്ച് തന്നെയാണെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഹാഫ് ഇഞ്ച് തന്നെ കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതെ നമ്മൾ കറക്റ്റ് ഹാഫ് ഇഞ്ച് തന്നെ നമ്മുടെ സീം അലവൻസ് വരുന്ന പോലെ നമ്മളൊരു ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം സ്ലീവിൻ്റെ എൻഡ് നമ്മൾ ഫിനിഷ് ചെയ്യണം. സ്ലീവിൻ്റെ എൻഡ് ഫോൾഡ് ചെയ്ത് അത് നമുക്ക് നമ്മുടെ ലെങ്ത്തിനനുസരിച്ച് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം, അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ എത്രയാണ് നമുക്ക് സ്ലീവ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ട് മടക്കായിട്ട് നിങ്ങൾ ചെയ്യണം. ഞാനിപ്പോൾ ഈ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെയാണ് ആവശ്യം, അതുകൊണ്ട് ഞാൻ ലെങ്ത്ത് വേണ്ടത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഫോൾഡ് ചെയ്ത് അടിച്ചേക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ സൈഡ് ജോയിൻ ചെയ്യണം. സൈഡ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ കറക്റ്റായിട്ട് എല്ലാ ഏരിയ, അതായത് സ്ലിറ്റ് വരുന്ന ഭാഗം, ആം ഹോളിൻ്റെ പോർഷൻ, ഇതെല്ലാം കറക്റ്റായിട്ട് വെച്ചിട്ട് ഞാൻ ഓരോ ബോൾ പിന്ന് കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാൻ ചാൻസ് ഇല്ല. എന്നാലും നിങ്ങൾ ആദ്യം ചെയ്യുന്ന സമയത്ത് ഇതേപോലെ തന്നെ ബോൾ പിന്ന് കുത്തി വെച്ചിട്ട് ചെയ്യാം. സ്ലീവിൻ്റെ അവിടെ നമ്മൾ ഇതേപോലെ ഒപ്പം വെച്ചിട്ട് ഞാനിവിടെ ഒന്നര ഇഞ്ചാണല്ലോ സീം അലവൻസ് എടുത്തേക്കുന്നത്. അതായത് നമ്മൾ തയ്യൽ തുമ്പ് ഒന്നരയാണല്ലോ വെട്ടിയേക്കുന്നത്. ആ ഒന്നര തന്നെ ആയിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ സ്ലീവിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഒന്നര ഇഞ്ച് മാ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ജസ്റ്റ് നിങ്ങൾ ചോക്കും കൊണ്ടൊന്ന് അടയാളപ്പെടുത്തിക്കോ, പ്രശ്നമില്ല കേട്ടോ. എന്നിട്ട് എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഒന്നര ഇഞ്ച് സ്റ്റിച്ച് ചെയ്യുക. നമ്മുടെ ബോഡി പോർഷനിലേക്ക് വരുമ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് ഓൾറെഡി ലൈനിങ്ങിൽ മാർക്ക് ചെയ്ത മാർക്കുണ്ടാവും. അപ്പോൾ ആ മാർക്ക് വെച്ചിട്ട് വേണം നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ബോൾ പിന്ന് ഇപ്പോൾ റിമൂവ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് റിമൂവ് ചെയ്താൽ മതി. ബോൾ പിന്ന് കറക്റ്റായിട്ട് നമ്മൾ ഈ സ്ലിറ്റ് വരുന്ന ഭാഗത്ത് കറക്റ്റാണോ നമ്മുടെ ലൈനിങ് ഇരിക്കുന്നത്, മെറ്റീരിയൽ ഇരിക്കുന്നത് എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് ഇതേപോലെ വന്ന് സ്റ്റോപ്പ് ചെയ്യുക. ഈ സെൻറ്റർ ഭാഗത്തായിട്ട് വന്നിട്ട് തന്നെ നമ്മൾ Stitching അവസാനിക്കുന്ന അവിടെ തന്നെ വന്ന് വേണം വേണം നമ്മൾ നിർത്താൻ വേണ്ടിയിട്ട്. ഇല്ലാതെ ഇത് സൈഡിലോട്ട് ജോയിൻ എന്താ പറയുക ഇറക്കി തയ്ക്കരുത്. ആ കറക്റ്റ് നമ്മൾ ചോക്ക് വെച്ച് വരച്ച് നിർത്തിയിരിക്കുന്ന ഭാഗത്ത് നിർത്തുക. ഇതിന് ശേഷം നമുക്ക് ടക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. ഇനി നിങ്ങൾക്ക് ആദ്യം തന്നെ ടക്ക് മാർക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഒരു പിടുത്തത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അതായത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി ഒരു സൈഡ് ജോയിൻ ചെയ്ത ശേഷം നമ്മൾ ടക്ക് മാർക്ക് സ്റ്റിച്ച് ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് മറ്റേതാണ് കംഫർട്ടബിൾ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ടക്ക് സ്റ്റിച്ച് ചെയ്ത ശേഷം അല്ല അത് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്താലും മതി കേട്ടോ. അപ്പം ഞാൻ ടക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതും അവിടെ എവിടെയും ലോക്ക് കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലും ലോക്ക് കൊടുത്തിട്ട് രണ്ട് സ്റ്റിച്ച് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സ്റ്റിച്ച് ഇടാം. അതിനുശേഷം ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് രണ്ടാമത്തെ ടക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഈ ഇതേപോലെ ഇങ്ങനെ ഒന്ന് പിടിക്കുക. ഇതിൻ്റെ സമയത്ത് നമ്മൾ അടിവശത്ത്, അതായത് ഫ്രണ്ട് പോർഷൻ്റെ മെറ്റീരിയലൊന്നും ഇതിനകത്ത് കയറി പിടിക്കാതെ നോക്കണം. നമ്മൾ കറക്റ്റ് നല്ല മെറ്റീരിയലും ലൈനിങ്ങും മാത്രം ഇതേപോലെ തന്നെ ഒരു ടക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ശേഷം നമുക്ക് അപ്പുറത്തെ സൈഡും കൂടെ നമുക്ക് ജോയിൻ ചെയ്യാനുണ്ട്. നമ്മൾ ഒരു സൈഡല്ലേ ജോയിൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പുറത്തെ സൈഡും ഇതേപോലെ ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ഡിഫറൻസ് തോന്നും. അതായത് നമ്മൾ ടക്ക് ഇട്ടിട്ടുള്ളതുകൊണ്ട് ബാക്ക് പോർഷൻ കുറച്ച് കുറഞ്ഞതായിട്ട് തോന്നും. അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡ് രണ്ടും തമ്മിൽ ഇതേപോലെ ഒപ്പം വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ബോൾ പിന്ന് കുത്തിയിട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഞാൻ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ നാല് പീസുകളും ഒരേപോലെ ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും വെച്ചിട്ട് ഇതേപോലെ വന്നിട്ട് സ്ലിറ്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തുന്നു. ഇനി നമ്മൾ ലൈനിങ്ങിൻ്റെ താഴത്തെ വശം ഫോൾഡ് ചെയ്തടിക്കുകയാണ്. ഇത് നമ്മുടെ നല്ല വശം, അതായത് മെയിൻ മെറ്റീരിയൽ വരുന്ന ഭാഗത്തേക്ക് വേണം, അതായത് ഉള്ളിലോട്ട് നിൽക്കുന്ന വേണം പോലെ വേണം നമ്മൾ മടക്കി അടിക്കാൻ. അതാണ് നല്ല ഫിനിഷിങ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ നമ്മൾ ഇതേപോലെ മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ലൈനിങ്ങിൻ്റെ പോർഷനും ഇതേപോലെ എടുത്തിട്ട് ഇതേപോലെ ഉള്ളിലേക്ക്, അതായത് നമ്മുടെ മെയിൻ മെറ്റീരിയൽ വരുന്ന ഭാഗത്തേക്ക് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇങ്ങനെ ലൈനിങ് ഫിനിഷ് ചെയ്ത് ഫോൾഡ് ചെയ്ത് അടിച്ചതിന് ശേഷം വേണം നമുക്ക് സ്ലിറ്റ് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ കറക്റ്റായിട്ട് മെയിൻ മെറ്റീരിയലും ലൈനിങ്ങും കൂടെ ഒരു സൈഡ്, അതായത് ബാക്കോ ഫ്രണ്ടോ ഏതോ ആയിക്കോട്ടെ, ഒരു സൈഡ് മാത്രം നമ്മൾ ഇതേപോലെ എടുത്തിട്ട് ഒരു മെയിൻ മെറ്റീരിയലും ഒരു ലൈനിങ്ങും ഇതേപോലെ കറക്റ്റായിട്ട് വെക്കുന്നു. ഇത് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ നമ്മൾ ഒരു ഒന്നര ഇഞ്ചാണല്ലോ കൊടുത്തിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഹാഫ് വരുന്ന പോലെ വേണം നമ്മൾ ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫോൾഡ് ചെയ്തിട്ട് ഈ ലൈനിങ്ങിൻ്റെ ഇവിടെ ഒരു ബോൾ പിന്ന് കുത്തി വെക്കുന്നത് നല്ലതാണ്, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണം, അത് സ്ലിറ്റ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോ സിമ്പിളായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്ലിറ്റ് എന്നുള്ളത്. അത് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കയറി കണ്ടോളൂ കേട്ടോ. ഇതിന് ശേഷം ഞാൻ ഇതേപോലെ ബോൾ പിന്ന് റിമൂവ് ചെയ്ത് ഈ സ്റ്റിച്ച് ഞാൻ ഫിനിഷ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ സ്ലിറ്റിൻ്റെ പോർഷനകത്ത് ഇതേപോലെ ആ ഒരു കറക്റ്റായിട്ട് നമ്മൾ നമ്മുടെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലൈനിങ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്ലിറ്റ് കറക്റ്റായി വരില്ല, നമുക്ക് തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിരിക്കും. അതുകൊണ്ട് കറക്റ്റായിട്ട് അത് ഒപ്പം വെച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യുക. ഇനി നിങ്ങൾക്ക് അതിനൊരു ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഈ ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും തമ്മിൽ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുക്കുക, ചെറിയൊരു സ്റ്റിച്ച്, രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്ന പോലെ ഒപ്പം വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവോ പിടിക്കുകയോ ഒന്നുമില്ല. എന്നിട്ട് സ്ലിറ്റിൻ്റെ പോർഷൻ വരുമ്പോൾ നിങ്ങളിത് ശ്രദ്ധിച്ചു നമ്മളെങ്ങനെയാണ് ഇത് ഫിനിഷ് ചെയ്തെടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ സ്ലിറ്റിൻ്റെ പോർഷൻ ഇതേപോലൊരു ചതുരത്തിലാണ് നമ്മൾ ശരിക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അത് നല്ല ഫിനിഷിങ്ങോടെ ചെയ്യാൻ നോക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ മടക്കുന്നതൊക്കെ മാറിയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ അത് വരെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി, ഇപ്പോൾ ഫ്രണ്ട് പോർഷനോ ബാക്ക് പോർഷനോ എവിടെ നിന്നെങ്കിലും ഒരു സ്ലിറ്റ് തുടങ്ങിയിട്ട് ഇങ്ങനെ സെൻറ്റർ പോർഷനിലൂടെ, അതായത് സ്ലിറ്റിൻ്റെ ഏരിയയിൽ വന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ, ഈ നിങ്ങളീ കാണുന്ന ഈ ഒരു ഫ്രണ്ട് ബാക്കിലാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ അവിടെ വന്നിട്ടാണ് ഈ സ്റ്റിച്ച് നമ്മൾ അവസാനിപ്പിക്കുന്നത്. നമ്മൾ താഴ്ഭാഗം മടക്കി അടിച്ചിട്ടില്ല മെയിൻ മെറ്റീരിയലിൻ്റെ, അത് ലാസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡ് സ്ലിറ്റ് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും കൂടെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരണ്ട, അതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരികയാണ്. ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച ശേഷം, അതായത് ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും കറക്റ്റായി വെച്ച ശേഷം ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും കൂടെ കറക്റ്റ് നമ്മൾ ഹാഫായിട്ട് തന്നെ മടക്കി രണ്ട് മടക്കാണ് കൊടുക്കുന്നത്. കാരണം ഒന്നര ഇഞ്ചാണ് നമ്മൾ ഇതിൻ്റെ വിഡ്ത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഹാഫ് വരുന്ന പോലെ നിങ്ങൾ ഇതേപോലെ മടക്കിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും തന്നെ ഇവിടെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇതിന് ശേഷം സ്ലിറ്റിൻ്റെ ഏരിയ എത്തുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇതേപോലെ അവസാനിപ്പിക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ കുറച്ച് മുകളിലോട്ട് കയറ്റി നമ്മൾ സ്റ്റിച്ച് കൊടുക്കണം. അതിനുശേഷം ഇതേപോലെ ഒപ്പം വെച്ചതിന് ശേഷം നമുക്ക് ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഓൾറെഡി ഒന്ന് ഫോൾഡ് ചെയ്യണം കറക്റ്റായിട്ട്. അങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടോ നീങ്ങി പോവാതെ പരമാവധി നോക്കണം. കറക്റ്റ് ഒരേ ലെവലിൽ തന്നെ നമ്മൾ ഫോൾഡ് ചെയ്യാൻ നോക്കണം. അങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് നമ്മൾ ചെയ്തു. അതിന് ശേഷം പിന്നെയും ക്ലോത്ത് റൊട്ടേറ്റ് ചെയ്തിട്ട് താഴത്തേക്ക് ബാക്കി സ്റ്റിച്ചും കൂടെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ബാക്കി ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കുറച്ച് ഈസിയാണ്. എന്നാലും ആദ്യം തന്നെ നിങ്ങൾ കോട്ടൺ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് നോക്കുക നോക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം കോട്ടൺ മെറ്റീരിയലാണ് കുറച്ചും കൂടെ കംഫർട്ടബിൾ. നമുക്ക് പിടിച്ചെടുത്ത് നിൽക്കാനും സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ എളുപ്പം കോട്ടൺ മെറ്റീരിയലാണ്. അങ്ങനെ നമ്മൾ സ്ലിറ്റിൻ്റെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചുരിദാർ നേരെ ഓപ്പോസിറ്റ്, അതായത് നമ്മുടെ നല്ല വശത്തോട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചിടുക. അതിനുശേഷം നമ്മൾ താഴത്തെ ഭാഗം നമ്മൾ ഫോൾഡ് ചെയ്തിട്ടില്ല. ഇവിടെ എന്തെങ്കിലും ചെറിയ ഏറ്റക്കുറച്ചിൽ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിട്ടാൽ മതി. അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വരത്തേ ഇല്ല കേട്ടോ. അതിനുശേഷം നമുക്ക് താഴെ അത്യാവശ്യം വിഡ്ത്തിൽ, അതൊരു ഒരു ഇഞ്ചൊക്കെ വിഡ്ത്തിൽ നമ്മൾ അത് നമ്മൾ സീം അലവൻസ് എത്രയാണോ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് ചെയ്തു. നമുക്ക് ലെങ്ത്ത് വേണ്ടതിനനുസരിച്ച് അത്യാവശ്യം ഒരു ഇഞ്ചെങ്കിലും വിഡ്ത്ത് അവിടെ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കണം. അങ്ങനെ ഒരു ഇഞ്ച് വിഡ്ത്തിൽ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താഴ്ഭാഗം മടക്കി അടിച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾ ക്ഷമിക്കണുണ്ട്, കാരണം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ആ ഒരു വൈബ്രേഷൻ വരുമ്പോൾ ക്യാമറ അനങ്ങുന്നതുകൊണ്ടാണ് ആ സമയത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു വൈബ്രേഷൻ വരുന്നത്. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം സ്ലിറ്റിൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ എല്ലാ സ്ലിറ്റിൻ്റെ ഏരിയ ഫുള്ള് ഇതേപോലെ സ്റ്റിച്ച് കൊടുക്കുക. അതായത് ഇപ്പുറത്തെ സൈഡിൽ ഈ അറ്റത്തായിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്ന പോലെ നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കണം. സ്ലിറ്റിൻ്റെ ഏരിയ വരുമ്പം അവിടെ ഒത്തിരി മുകളിലോട്ട് കയറ്റണ്ട, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു കോർണറിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇതേപോലെ തിരിച്ച് പതുക്കെ അവിടെയും ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇത് ഫിനിഷിങ്ങിന് വേണ്ടി, ഇത് അയൺ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ അത്ര നല്ലതായിരിക്കും, നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അയൺ ചെയ്യാതെ ആണെന്നുണ്ടെങ്കിലും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായിട്ട് എടുക്കുക. ഇനി ഈ മെറ്റീരിയലല്ല, കോട്ടൺ മെറ്റീരിയലല്ല, വേറെ ഏതെങ്കിലും മെറ്റീരിയൽ ആണെങ്കിൽ ഇത് കുറച്ച് പാടായിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ആദ്യം തന്നെ കോട്ടൺ മെറ്റീരിയൽ ചെയ്ത് തന്നെ പഠിക്കുക. അങ്ങനെ അടുത്തൊരു ടോപ്പ് സ്റ്റിച്ച് ഇതേപോലെ കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. സ്ലിറ്റിൻ്റെ ഏരിയ നമ്മളവിടെ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഒരു സ്റ്റിച്ച് നമ്മുടെ ഷേപ്പായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് കൊടുത്തിട്ടുള്ളൂ. എന്നാലും നമുക്ക് എപ്പോഴും നമ്മളൊരു രണ്ടോ മൂന്നോ സ്റ്റിച്ച് ഇടണം. കാരണം നമ്മളെപ്പോഴാണ് വണ്ണം വെക്കുക മെലിയുക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അഴിച്ചു വിടാം, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ഫിറ്റ് അല്ല കസ്റ്റമർ എന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് അഴിച്ചു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ഈസി ആയിരിക്കും. അപ്പോൾ ആ ഒരു സ്റ്റിച്ചും കൂടെ നമ്മളൊരു രണ്ട് സ്റ്റിച്ചും കൂടെ ഇങ്ങനെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും മെഷർമെൻറ്റിൽ ഡിഫറൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് അഴിച്ചിടാൻ പറ്റും. അത് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും അകത്തൊരു സ്റ്റിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മെഷർമെൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. ഞാൻ ദേ എല്ലാം സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓവർലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓവർലോക്ക് കൂടെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മെഷർമെൻറ്റ് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടേപ്പും കാര്യങ്ങളും ഒന്നും ഉപയോഗിക്കേണ്ട. നമുക്ക് പഴയ നമ്മൾ ഏത് മെഷർമെൻറ്റ് എടുത്ത ആ കുർത്തി ഏതാണോ ആ കുർത്തിയുടെ മുകളിലേക്ക് ഇതേപോലെ നമ്മൾ ഈ കുർത്തി നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത കുർത്തി വെക്കണം. അതിനുശേഷം ഷോൾഡർ കറക്റ്റായിട്ട്, അതേപോലെ തന്നെ ആം ഹോള്, അതേപോലെ സൈഡ് സ്ലിറ്റ്, ഷേപ്പ്, ഇതെല്ലാം ഇങ്ങനെ കറക്റ്റായിട്ട് ഈ രീതിയിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻ്റ് ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ചെയ്തതിൻ്റെ കറക്റ്റ് മെഷർമെൻ്റ് ആണെന്നറിയാം. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് സെൻറ്ററിൽ നിന്നും കൂടെ ഫോൾഡ് ചെയ്ത് നമ്മൾ അളവൊന്ന് ചെക്ക് ചെയ്യുക. അതായത് നമ്മൾ എടുത്തിട്ടുള്ള അളവിനെടുത്ത കുർത്തിയും നമ്മുടെ ഇപ്പോഴത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുർത്തിയും കൂടി ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ടിട്ട് ആ ഫോൾഡിങ്ങിലൂടെ നമ്മൾ കറക്റ്റായിട്ട് നെക്കും ഷോൾഡറൊക്കെ വെച്ചിട്ട് അതും കൂടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് പെർഫെക്റ്റ് ആണ്. നമുക്ക് ടേപ്പ് പോലും യൂസ് ചെയ്യാണ്ട് നമുക്ക് ഇതേപോലെ ചെക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കുർത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ നമ്മുടെ ഈ ക്ലോത്ത് കട്ട് ചെയ്യുന്നതിൻ്റെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതേപോലെ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ മെഷീൻ്റെ ഒക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കാണണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതുപോലത്തെ ഒരു നല്ല വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye bye, see you, bye bye.